indonesia യിലെ അപ്പസ്തോലിക സന്ദർശനത്തിന്റെ മൂന്നാം ദിനം വിശ്വാസി സമൂഹത്തിനൊപ്പം ഫ്രാൻസിസ് പാപ്പ വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകി. വചനം ശ്രവിക്കണമെന്നും വചനത്തിൽ ജീവിക്കണമെന്നും പറഞ്ഞ പാപ്പ ഇതാണ് ക്രിസ്തു ശിഷ്യർ പാലിക്കേണ്ട അടിസ്ഥാന മൂല്യമെന്നും വ്യക്തമാക്കി. സുവിശേഷത്തിന്റെ അടിസ്ഥാനത്തിലും വിശുദ്ധ മദർ തെരേസയുടെ ജീവിതം അനുസ്മരിക്കുകയും ചെയ്ത പാപ്പ മനുഷ്യഹൃദയം എപ്പോഴും തേടുന്നത് സത്യത്തെയാണെന്നും അതിലൂടെ ആനന്ദം കണ്ടെത്താനാണ് ശ്രമിക്കുന്നതെന്നും പാപ്പ പറഞ്ഞു. എന്നാൽ സത്യമെന്നത് കേവലം മനുഷ്യരുടെ വാക്കുകളിലല്ല, മറിച്ച് വചനത്തിലാണ് അടങ്ങിയിരിക്കുന്നതെന്നും പാപ്പ വെളിപ്പെടുത്തി. നമ്മുടെ ജീവിതയാത്രയിൽ വചനം ശരിയായ ദിശ പകരുന്ന കോമ്പസ് പോലെയാണെന്ന് പറഞ്ഞ പാപ്പ വേദനയുടെയും ആശയക്കുഴപ്പങ്ങളുടെയും നടുവിൽ ജീവിതത്തിന്റെ യഥാർത്ഥ അർത്ഥം കണ്ടെത്താൻ സഹായിക്കുന്നത് വചനമാണെന്നും പാപ്പ ഉദ്ബോധിപ്പിച്ചു. യേശുവിനെ അനുഗമിക്കുന്നവർ ആദ്യം അവിടുത്തെ വചനം ശ്രവിക്കുകയാണ് ചെയ്യേണ്ടതെന്ന് പാപ്പ വ്യക്തമാക്കി. നമ്മുടെ വിശ്വാസ ജീവിതം ആരംഭിക്കേണ്ടത് ജീവിതമാകുന്ന തോണിയിലേക്ക് യേശുവിനെ ക്ഷണിച്ചുകൊണ്ടാകണം. അവിടെ യേശുവിന് പ്രവർത്തിക്കാൻ ഇടം നൽകണം. യേശുവിനെ ശ്രവിക്കണം. എന്നാൽ യേശുവിനെ ശ്രവിക്കുക മാത്രമല്ല, അവിടുത്തെ വചനത്തിൽ ജീവിക്കുക കൂടി ചെയ്യുമ്പോൾ മാത്രമേ വിശ്വാസം ദൃഢപ്പെടുകയുള്ളൂ എന്നും പാപ്പ വ്യക്തമാക്കി. അതേസമയം സാഹോദര്യം സ്വപ്നം കാണാൻ ധൈര്യം കാണിക്കണമെന്നും ഫ്രാൻസിസ് പാപ്പ ഇന്തോനേഷ്യൻ ജനതയോട് ആഹ്വാനം ചെയ്തു. ഈ കാലഘട്ടത്തിൽ വിതയ്ക്കേണ്ടത് സ്നേഹത്തിന്റെ വിത്താണെന്നും നന്മയുടെയും കാരുണ്യത്തിന്റെയും സംഭാഷണങ്ങളിലൂടെ സമാധാനവും ഐക്യവുമാണ് പുലരേണ്ടതെന്നും പാപ്പ പറഞ്ഞു. ആയിരക്കണക്കിന് വിശ്വാസികളാണ് പാപ്പ മുഖ്യകാർമ്മികനാകുന്ന വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ ഇന്തോനേഷ്യൻ തലസ്ഥാന നഗരിയിൽ എത്തിയത്. International desk, Shekinah news.